നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എഫ് സി Barcelona യുടെ വണ്ടർ കിഡ് ലാമിൻ യമാലിനെ പലരും ബാഴ്സയുടെ ഇതിഹാസ താരമായ ലിയോ മെസ്സിയുമായിട്ട് താരതമ്യം ചെയ്യാറുണ്ട്. സിമിലർ ക്വാളിറ്റീസ് ഉണ്ടെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എഫ് സി Barcelona യുടെ ഗോൾ കീപ്പർ വോയ്ചെക് ഷെസ്നി പറയുന്നു, അവർ തമ്മിൽ ഒരു സാമ്യതയുമില്ല, രണ്ടുപേരും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള കളിക്കാരാണ്. മാത്രമല്ല, Messi ഒരു സീസണിൽ അൻപത് ഗോളൊക്കെ അടിക്കും, ലാമിൻ അങ്ങനെ അടിക്കുമെന്ന് താൻ കരുതുന്നില്ല എന്നാണ് ഇപ്പോൾ ഷെസ്നി പറയുന്നത്. ഷെസ്നിയുടെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ ലാമീനും യമാലും തമ്മിൽ സിമിലാരിറ്റീസ് കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയും. അവർ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്ലെയേഴ്സാണ്. ഒരു റീസണുമില്ല അവരെ തമ്മിൽ കമ്പയർ ചെയ്യാൻ, ഒരു റീസണും ഞാൻ കാണുന്നില്ല. ലാമീൻ അൻപത് ഗോളുകൾ ഒരു സീസണിൽ മെസ്സിയെ പോലെ അടിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം വൺ ഓൺ വൺ സിറ്റുവേഷനിൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കളിക്കാരൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് ട്രേറ്റ് എന്ന് പറയുന്നത് മാച്ച് കൃത്യമായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും, അതനുസരിച്ച് കീ പാസുകൾ പെർഫെക്റ്റ് ടൈമിൽ ഡെലിവർ ചെയ്യാൻ പറ്റും. അതാണ് ലാമീൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റി എന്നാണ് ഇപ്പോൾ ഷെസ്നി പറയുന്നത്. അതായത് ഷെസ്നിയുടെ അഭിപ്രായ പ്രകാരം ഗോളടിക്കുകയും ഗോൾ മെനയുകയും ചെയ്യുക, ഗോളിലേക്കുള്ള വഴിയൊരുക്കുകയും ചെയ്യുക, രണ്ടും ഒരുപോലെ ചെയ്യുമല്ലോ Messi. അങ്ങനെയല്ല Yamal. Yamal മെസ്സിയെ പോലെ ഗോളടിക്കണമെന്നില്ല, ഗോളടിക്കുകയില്ല. പക്ഷേ കളി മെനയാൻ അവന് പറ്റും, കിടിലൻ പാസുകൾ കൃത്യമായ സമയത്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെ യമാലിൻ്റേതായിട്ടുള്ളൊരു ക്വാളിറ്റി അതാണ്. പക്ഷേ ഗോളടിയല്ല എന്ന് തന്നെ ഇപ്പോൾ ഷെസ്നി പറഞ്ഞു വെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.